ഇന്ന് നമ്മളോട് കൂടെ ഉള്ളത് മഞ്ചേരി നിയോജക മണ്ഡലം UDF ചെയർമാനും KPCC മെമ്പറുമായ പറമ്പം റഷീദാക്കയാണ്. നമ്മുടെ മഞ്ചേരിന്റെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട റഷീദാക്കാണ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏറ്റവും വലിയ വിഷയമാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ജില്ലാ ഹോസ്പിറ്റലിന്റെ ഒരു പവറും കൂടി ഇല്ലാതെ അത്തിരി താഴ്ന്നാണ് അത് നിൽക്കുന്നത്. അത് പൊതുജനങ്ങളുടെ ചർച്ച മാത്രമല്ല, അതിലൊന്നുമില്ല. അതിപ്പോൾ എന്നെക്കാളും ഒരുപാട് പാരമ്പര്യമില്ല, അല്ലെങ്കിൽ മഞ്ചേരിക്കാരനാ നിങ്ങൾക്ക് ഞാനെന്താ പറഞ്ഞിട്ട് ഒരാവശ്യം ഉണ്ടാവില്ല, ഒരു പക്ഷെ നിങ്ങൾക്ക് അത് അറിയായിരിക്കും.
മെഡിക്കൽ കോളേജ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള 2011 മുതൽ 16 വരെ കേരളത്തിൽ ഭരിച്ച ഗവൺമെൻറ് അവരെടുത്തൊരു പോളിസിയാണ് മഞ്ചേരിക്ക് മെഡിക്കൽ കോളേജ് കിട്ടാൻ കാരണം. അതിനു മുമ്പ് നമുക്കറിയാം 2011 വരെ 957 തൊട്ട് 2011 വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിലാകെ സർക്കാർ മേഖലയിൽ 5 മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടുണ്ട്. ആകെ ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജുകൾ അത് തിരുവനന്തപുരം, അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ നമ്മുടെ കോഴിക്കോട്, തൃശ്ശൂർ, പിന്നെ ആലപ്പുഴ, ഇങ്ങനെ 5 മെഡിക്കൽ കോളേജുകൾ ആകെ കേരളത്തിൽ സർക്കാർ, കോട്ടയം അടക്കം 5 മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടുള്ളൂ. അതേ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF government വന്നപ്പോൾ ആരോഗ്യ മേഖലയിൽ, അതും പൊതുജനാരോഗ്യ മേഖലയിൽ, സർക്കാർ മേഖലയിൽ പരമാവധി കോളേജുകൾ മെഡിക്കൽ കോളേജ് കൊണ്ടുവരുന്ന തീരുമാനം വന്നു. കാരണം എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജെങ്കിലും സർക്കാരിൻ്റെ വരണമെന്നൊരു വളരെ ഒരു ദീർഘവീക്ഷണപരമായ തീരുമാനം ഉമ്മൻചാണ്ടി അപ്പോൾ ആ തീരുമാനത്തിന്റെ ഫലമായിട്ട് മഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ് വന്നു.
ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത്.
അപ്പോൾ മഞ്ചേരി വന്നു, പാലക്കാട് SC വിഭാഗത്തിന്റെ കുട്ടികൾക്ക് റിസർവേഷനുള്ള ഒരു മെഡിക്കൽ കോളേജ് വന്നു. അതുപോലെ കോന്നിയിൽ, പത്തനംതിട്ടയിൽ അവിടെ മെഡിക്കൽ കോളേജ് പത്തനംതിട്ട ജില്ലയിൽ വന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ മെഡിക്കൽ കോളേജിന്റെ സംവിധാനം വന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് ഏറ്റെടുത്തുകൊണ്ട് കണ്ണൂർ സർക്കാരിന്റെ, വയനാടും മെഡിക്കൽ കോളേജ് സർക്കാർ മേഖല കൊണ്ടുവരുന്ന ഭൂമി ഏറ്റെടുക്കുന്ന പരിപാടി അടക്കം നടന്നു. ഇടുക്കിയിലടക്കം ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്തു. ഈ വന്ന ഇപ്പോൾ നമ്മൾ ഓരോ ജില്ലയിലും കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ലഭിച്ച മെഡിക്കൽ കോളേജ് മഞ്ചേരിയായിരുന്നു. കാരണം ഇവിടെ കുട്ടികളുടെ അമ്മമാർക്കും വേണ്ടിയുള്ള വലിയൊരു ഹോസ്പിറ്റൽ കെട്ടിടം ഇവിടെ ഓൾറെഡി ഇവിടെ എല്ലാ പണിയും കഴിഞ്ഞ് അതൊന്ന് ഒരു ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരുന്ന കെട്ടിടം ഉണ്ടായിരുന്നു. അതോടൊപ്പം ജനറൽ ഹോസ്പിറ്റലിന് വേണ്ടി ഉണ്ടാക്കിയ വലിയ ഒരു കെട്ടിടവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജനറൽ ഹോസ്പിറ്റലിന്റെ കെട്ടിടം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീ അഡ്വക്കേറ്റ് ഉമ്മർ മുൻ MLA ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ വയോവൃദ്ധന്മാർ വരെയുള്ള ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ച് ഉണ്ടാക്കിയെടുത്ത വലിയൊരു സംരംഭമായിരുന്ന ജനറൽ ഹോസ്പിറ്റലിന്റെ കെട്ടിടം.
അന്ന്
ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത് ശ്രീമതി ടീച്ചറായിരുന്നു എന്റെ ഓർമ്മ.
പിന്നെ അന്ന് ആരോഗ്യമന്ത്രി അല്ല, ശ്രീമതി ടീച്ചറായിരുന്നു അന്ന് ആരോഗ്യമന്ത്രി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരോഗ്യമന്ത്രി, ആ, ഓക്കെ.
അങ്ങനെ ആ കാലഘട്ടത്തിലാണ് ജനറൽ ഹോസ്പിറ്റൽ വന്നത്.
ആ ആ
പക്ഷെ അന്ന് ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി ജനറൽ ഹോസ്പിറ്റലാക്കി എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണം അതുകൊണ്ടുണ്ടായി എന്ന് ഇല്ല എന്ന് നമുക്കറിയാൻ പറ്റും.
ഉണ്ടായിട്ടില്ല. തീർച്ചയായും തീർച്ചയായിട്ടും.
ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ആരോഗ്യമേഖല പ്രവർത്തിക്കുന്ന ആളാണ്. കാരണം നമ്മൾ 21 വർഷത്തിലധികമായിട്ട് നാക്കോഡിൻ സാക്സിൻ അണ്ടറിലുള്ള സുരക്ഷാ പ്രോജക്റ്റിൻ്റെ പ്രോജക്ട് ഡയറക്ടറായിരിക്കുന്ന ആളാണ്. എൻ്റെ കീഴിൽ ഓൾറെഡി 6 ഡോക്ടർമാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് വാളയാറിൽ നമ്മുടെ ICTC ക്ലിനിക്കിനകത്ത്.
ആളാണ്.
അപ്പോൾ നേരത്തെ ഞങ്ങൾ എറണാകുളത്ത് അപ്പോളോ ഡയേഴ്സോട് കൂടിയുള്ള ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അവിടെയും ഡോക്ടേഴ്സൊക്കെ നമ്മൾ അണ്ടറിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ആ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് വരുന്ന സമയത്തുണ്ടായ സംഭവം, അന്ന് മെഡിക്കൽ കോളേജിനെതിരെ സമരം ചെയ്ത ആളുകളാണ് മഞ്ചേരിയിലെ LDFകാർ.
LDF. ആ
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് മെഡിക്കൽ കോളേജിനെതിരെ സമരം. എന്താ സമരം? ആദ്യം പറഞ്ഞു ഇത് സ്വകാര്യ മേഖലക്ക് അടിയറ വെക്കാൻ പോകുന്നത്. എങ്ങനെ സർക്കാരിൻ്റെ ഒരു മെഡിക്കൽ കോളേജ് സ്വകാര്യ മേഖലക്ക് അടിയറ വെക്കുന്നത് എനിക്കറിയില്ല. സ്വകാര്യ മേഖല സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട്.
ശരി.
അതാണ് TD medical college ആയിരുന്നത് ആലപ്പുഴയിൽ സർക്കാർ ഏറ്റെടുത്തത്.
രാഷ്ട്രീയമൊക്കെ മറ്റുള്ള അതേപോലെ പരസ്പര കുറ്റപ്പെടുത്തൽ മാറ്റിച്ചുകൊണ്ടല്ലേ
മറ്റ് താല്പര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് അവർ ഇതിനൊരു ദീർഘവീക്ഷണപരമായിട്ടുള്ളൊരു തീരുമാനം അതുണ്ടായേ പറ്റൂ. കാരണം ഇത് വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു പിന്നെ പദ്ധതിയായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് ഇതിനൊരു പ്രാധാന്യം കൊടുത്തത്.
ഉണ്ടാകാൻ പറ്റും.
അതായത് ഒരു പ്രയോറിറ്റി നിശ്ചയിക്കുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി മലപ്പുറം ജില്ലയിൽ കൊടുക്കേണ്ടത് മഞ്ചേരി മെഡിക്കൽ കോളേജിനാണ് എന്ന ആ ഒരു ചിന്താഗതിയോട് കൂടി പോകാൻ തയ്യാറാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
സർക്കാർ വരണം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ 25 ഏക്കറാണല്ലോ നമ്മൾ പറഞ്ഞ 25 ഏക്കറാണല്ലോ സൗജന്യമാണ്.
25 ഏക്കർ സൗജന്യമായിട്ട് കൊടുക്കുന്നത്.
ഈ 25 ഏക്കർ സൗജന്യമായിട്ട് മറ്റുള്ളതിനാണ് സർക്കാർ എന്താണോ നിശ്ചയിക്കുന്ന വില എന്ന് പറയുന്നത്.
അതായത് നാട്ടിലെ ഫെയർ വാല്യൂ ഉണ്ടല്ലോ, ഫെയർ വാല്യൂവിന് ആരും ഭൂമി വിൽക്കുമല്ലോ.
ആ ആ ആ
ഫെയർ വാല്യൂവിന് ആ ഭൂമി കൊടുക്കാൻ തയ്യാറാണ് അവർ.
ആ ആ ആ ആ ആ
നമ്മൾ ഈ ആളുകളൊക്കെ സംസാരിച്ചാൽ ഫെയർ വാല്യൂവിന് 25 ഏക്കർ അവർ കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
25 ഏക്കർ സൗജന്യം പ്ലസ് 25 ഏക്കർ ഫെയർ വാല്യൂവിനും കിട്ടുമ്പോൾ 50 ഏക്കർ സ്ഥലമായി. നല്ല മനോഹരമായ കെട്ടിടങ്ങളും ക്യാമ്പസും
അപ്പൊ അതിലേക്ക് നമുക്ക് മെഡിക്കൽ കോളേജിനെ മാറ്റി കഴിഞ്ഞിട്ട് ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ നിലനിർത്തിയാൽ മതി.
നിലനിർത്തിയാൽ മതി. ഈ മെഡിക്കൽ കോളേജ് മാറ്റുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് 2 ദിവസം സാധിക്കുന്ന കാര്യമില്ല.
ആ ആ
അതിൻ്റെ കെട്ടിടം പണികൾ നടക്കണം, അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സൗകര്യങ്ങളോട് ഏർപ്പെടുത്തണം.
ആ ഓക്കെ ഓക്കെ ആ ആ ആ
അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ അതിനുള്ള അപ്പോൾ ഒരു 3-ഓ 4-ഓ 5-ഓ കൊല്ലം പിടിക്കും ആ കെട്ടിടം പണിയെ കഴിയുമ്പോൾ.
കാലക്രമേണ നമുക്കത് എങ്കിലും നമുക്കത്
പക്ഷേ അപ്പോൾ ഒരു വർഷം 2 വർഷം കൊണ്ടോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ
പറ്റും. ആ ആ അപ്പോൾ നമുക്ക് ഈ ടൗണിൻ്റെ മെയിനായിട്ട് ഇപ്പോഴത്തെ ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ ഒരു പോരായ്മകൾ, മൊത്തത്തിൽ പോരായ്മ എന്ന് തന്നെ പറയാം, അതൊക്കെ മൊത്തത്തിൽ നമുക്ക് നികത്താൻ കഴിയും എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത്
അതോടൊപ്പം തന്നെ മഞ്ചേരിക്കാർക്ക്, മഞ്ചേരിയുടെ പരിസരത്തുള്ള ആളുകൾക്കും ഒരു ജനറൽ ഹോസ്പിറ്റലിൻ്റെ ചികിത്സാ സൗകര്യങ്ങൾ മുഴുവൻ കിട്ടും.
ആ ആ കിട്ടും. ആ ആ
ഈ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കാത്ത് ലാബ് നിലനിർത്താം. അപ്പോൾ നിലനിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളത്ത് ഞാൻ മനസ്സിലാക്കുന്ന എറണാകുളത്ത് ജനറൽ ഹോസ്പിറ്റലിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്.
ആ ആ ആ ആ
അതുപോലെ വളരെ ചുരുക്കം സർക്കാർ മറ്റേ ജനറൽ ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് ഹൃദയ ശസ്ത്രക്രിയയൊക്കെ ഉള്ളൂ. പക്ഷെ അങ്ങനെ നടന്നൊരു ജനറൽ ഹോസ്പിറ്റലായിട്ട് ഇതിനെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും.
കാരണം ഇതെന്താ സംഭവം ശരിക്കും വെച്ചാൽ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള ഡോക്ടേഴ്സിനാണ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
മറ്റ് വർക്ക് അറേഞ്ച്മെൻ്റ് ആയിട്ടാണ് ഇവിടെ എന്ത് ചെയ്ത് DHSൻ്റെ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനെയും കൂടി ഇവിടെ അക്കോമഡേറ്റ് ചെയ്ത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഈ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ വലിയ ഒരു അപാകതകൾ ഇതിനകത്തുണ്ട്. ആ അപാകത പരിഹരിക്കാൻ ഇത്ര വർഷമായിട്ടും അതിനൊരു ശ്രമം നടന്നില്ല എന്ന് പറയുമ്പോൾ എന്താ സർക്കാരിൻ്റെ പിന്നെ ഉത്തരവാദിത്വം?
അത് ശരി. ഏറ്റവും കൂടുതൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പിന്നെ ഇപ്പം നമ്മൾ മറ്റുള്ള ജില്ലയിലുള്ള ഡോക്ടർമാരെ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ അപേക്ഷിച്ചിട്ട് നമ്മളെ മെഡിക്കൽ കോളേജിൽ അത്ര ഡോക്ടർ ഇല്ല എന്നുള്ളതാണ് അല്ലേ?
ആ ഇല്ല എന്ന് പറയുമ്പം ആ ഒരു സ്റ്റാഫ് പാറ്റേണിൻ്റെ പകുതി പോലും ഇല്ലാത്ത സമയത്ത് ഇവിടുന്ന് കഴിഞ്ഞ 3 മാസമായിട്ട് മെഡിക്കൽ കോളേജ് ഡോക്ടേഴ്സിനെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും വിവിധ ആശുപത്രികളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ആ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താ? ജനറൽ ഹോസ്പിറ്റലിനെ തകർക്കാനുള്ളതാണ്. വളർത്താനല്ല, തളർത്താനാണുള്ളത്.
തകർക്കാനുള്ള ഉദ്ദേശമാണ്.
ഏത് പൊട്ടനും മനസ്സിലാവുന്ന കാര്യം അത്.
അത് ശരി.
കാരണം ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സിനെ കൊണ്ടോട്ടിയിലേക്ക് മാറ്റി, അരീക്കോട്ടേക്ക് മാറ്റി, നിലമ്പൂരിലേക്ക് മാറ്റി, പെരിന്തൽമണ്ണയ്ക്ക് മാറ്റി, മലപ്പുറത്തേക്ക് മാറ്റി, ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ ഇവിടുന്ന് ഡോക്ടേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യാണ്. എന്നാൽ അതിന് പകരം ഇങ്ങോട്ട് ആൾ വരുന്നതായിട്ട് വരുന്നുമില്ല.
വരുന്നില്ല.
പിന്നെ എങ്ങനെ മെഡിക്കൽ കോളേജ് നിലനിൽക്കും? ഇവിടെ ജനങ്ങൾക്ക് എങ്ങനെ ചികിത്സാ സൗകര്യം കിട്ടും?
ഇവിടെയാണല്ലേ?
ഇതിന് പിന്നീടുള്ള ഒരു മാഫിയ ഗ്രൂപ്പിൻ്റെ കളി പോലെയാണ്. കാരണം ഇതിൻ്റെ പരിസരത്തുള്ള പല പ്രൈവറ്റ് ആശുപത്രികളെയും വരുമാനം വർദ്ധിപ്പിക്കാൻ കൂടി ഉതകുന്ന രീതിയിലുള്ളൊരു ശ്രമമാണോ ഇതെന്ന് ആരെയും സംശയിച്ച് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഞാനങ്ങനെ ആരോപണം ഉന്നയിക്കുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും.
കാരണം ഞാൻ ഈ ഒരു മേഖലയിൽ ഒത്തിരി കാലമായിട്ട് വർക്ക് ചെയ്യുന്നു. കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനുപരിയായിട്ട് ഞാൻ സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ നമ്മൾ എല്ലാ മേഖലയും, പ്രത്യേകിച്ച് നമ്മൾ കോവിഡ് കാലത്തായാലും പ്രളയകാലത്തായാലും ഏത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അവിടെ നമ്മൾ നമ്മുടേതായ ഒരു കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നല്ല ടീമുണ്ട്, ഫൗണ്ടേഷൻ്റെ വലിയൊരു നിരയുണ്ട്. ആ ടീം എന്തിനും തയ്യാറിറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവരൊക്കെ അസോസിയേറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരുമായിട്ടും അസോസിയേറ്റ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ ഞങ്ങൾ കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതികൾ ചെയ്തു കൊടുക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഇപ്പോൾ ജലജീവൻ മിഷൻ പോലുള്ള 10-55 പഞ്ചായത്തുകൾ നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇവരൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്, പൊതുജനാരോഗ്യമായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത്. അപ്പോൾ അവരൊക്കെ കള്ളന്മാരാണ് അഭിപ്രായമൊന്നും നമുക്കില്ല. പക്ഷേ അവർക്ക് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ കൊടുക്കുകയും അവരെ കൃത്യമായി നിയന്ത്രിക്കുകയും ചെയ്താൽ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അതേ മാർഗ്ഗമുള്ളൂ.
തീർച്ചയായിട്ടും.
അത് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഭരണാധികാരികൾക്കുള്ളത്.
ഉള്ളത്.
അവരെ ചെയ്യാതിരുന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവജ്ഞയും അവഗണനയാണ്. അതൊരിക്കലും പരിഹാരമില്ലാത്ത അവഗണനയാണ്.
ഓക്കെ. അവിടെ ഇവിടെ ഇപ്പോൾ സർക്കാർ ഇതിനെ മുന്നോട്ട് വരികയാണെങ്കിൽ, അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ പല പല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ടോ? അതോ ഇതുവരെ ഒരിക്കലും ഇതിന് സർക്കാർ മുന്നോട്ട് വരാതെ തന്നെയാണോ മെഡിക്കൽ കോളേജ്?
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ സർക്കാരിൻ്റെ പ്രതിനിധിയല്ല, ഞാനൊരു ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹിയാണെന്നതൊക്കെ വേറെ മാറ്റി വെക്കും.
തീർച്ചയായിട്ടും.
മഞ്ചേരിയിലെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുണ്ടോ, ഏതൊക്കെ സംഘടനയുണ്ടോ, അവരെ മുഴുവൻ ഈ മെഡിക്കൽ കോളേജ് സ്ഥലം ഏറ്റെടുത്ത് സർക്കാർ തുടങ്ങാൻ തീരുമാനിച്ചാൽ അതിനെ കൂടെ നിർത്തി കൊടുക്കാൻ ഞാൻ ഗ്യാരണ്ടി കൊടുക്കാം.
അതാണല്ലേ?
ഞാൻ ഗ്യാരണ്ടി കൊടുക്കാം. ഇവിടെ BJPയോ SDPIയോ ജമാഅത്ത് ഇസ്ലാമിയോ സുന്നിയോ മുജാഹിദോ ഏത് വിഭാഗം വേണോ, ഇവിടുത്തെ പള്ളി വേണോ, അമ്പലം വേണോ, ചർച്ച് വേണോ, ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസോ ലീഗോ മാർക്സിസ്റ്റോ, ഇതൊന്നും നമ്മളറിയാത്ത ആൾ, നമ്മളുടെ അത്ര ആത്മബന്ധമുള്ള ആളുകളൊക്കെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
ഓക്കെ. തീർച്ചയായിട്ടും.
പക്ഷേ മഞ്ചേരിയിലെ ജനങ്ങളുടെ പൊതുവായ അല്ലെങ്കിൽ മലപ്പുറം ജനങ്ങളുടെ പൊതുവായ ഒരു താല്പര്യത്തിന് ഒരിക്കലും എതിരെ നിൽക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കില്ല. എനിക്ക് ഇവരൊക്കെ നേരിട്ട് അറിയുന്നുള്ള ഞാൻ പറയുന്നത്.
ഓക്കെ.
ആ പാർട്ടി എന്നതിലുപരി ആ പാർട്ടിയിലെ അതിനെ നേതൃത്വം
പാർട്ടി എന്ന് മാത്രമല്ല, ഒരു പൊതുജനത്തിന് വേണ്ടിയിട്ട്.
ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളുമായും വ്യക്തിപരമായി നല്ല അടുത്തൊരു ബന്ധമുള്ള ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇവരെല്ലാവരെയും കൂടെ ഞാൻ നിർത്തിത്തരാം.
ഓക്കെ. ഇതിപ്പോ എന്താ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു പാർട്ടീന്റെ സമൃദ്ധനായൊരു നേതാവാണ് മൂപ്പര്.
അത് ഗ്യാരണ്ടി ഞാൻ പറയുന്നത്.
പക്ഷെ എങ്കിലും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരം വന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ ചിന്തിച്ചാൽ അറിയാം, മൂപ്പര് പറഞ്ഞത് മൂപ്പര് പാർട്ടിക്കാരെ മാത്രമല്ല പറഞ്ഞത്, മഞ്ചേരി അങ്ങാടിയിൽ നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് സർക്കാർ എന്ത് തരുന്നുണ്ടോ അല്ലെങ്കിൽ അതിലേക്ക് സർക്കാർ മുന്നോട്ട് വരുമ്പോൾ എന്താണോ ഞാൻ ചെയ്യിക്കേണ്ടത് അത് ചെയ്യിക്കുക എന്നുള്ളതാണ് പിന്നെ ബഹുമാനപ്പെട്ട റഷീദാക്ക പറഞ്ഞത്. വലിയൊരു സംഭവമാണ്.
അതിലൊരു ഗ്യാരണ്ടി കൊടുത്തരാം. ഇപ്പം മഞ്ചേരി മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കൗൺസിലിന് ഒന്നടങ്കം തന്നെ കൂടെ നിർത്തിത്തരാം. UDF ഭരിക്കുന്ന ആളാണ്, എനിക്കതിനോട് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമാണല്ലോ.
തീർച്ചയായിട്ടും.
തൃക്കലങ്ങോട് പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, ഈ മഞ്ചേരി നിയോജകമണ്ഡലത്തിലെ 4 പഞ്ചായത്തും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ, തൊട്ടപ്പുറത്ത് ആനക്കയം പഞ്ചായത്ത്, ഇങ്ങനെ ഓരോ ഈ പ്രദേശത്തുള്ള മുഴുവൻ പഞ്ചായത്തിലെയും തദ്ദേശ സ്ഥാപനങ്ങളെയും ജില്ലാ പഞ്ചായത്തിനെ ആരെ കൂടെ വേണോ നമ്മൾ നിർത്തിത്തരാം. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ചാനലിനെ കുറിച്ച് ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചപ്പോഴേ അറിയുന്നത്. അപ്പോൾ നിങ്ങളെ ചാനലിൽ ഇപ്പോൾ ആദ്യത്തെ ഒരു പ്രക്ഷേപണത്തിൻ്റെ സാധനം ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്തൊരു എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറയുന്ന നാട്ടുകാരനും കൂടിയാണ്, എൻ്റെ അയൽവാസിയാണ്, പഴയ അയൽവാസിയാണ്. പുള്ളി പറയുന്നത് മെഡിക്കൽ കോളേജിൽ MLA പോരാ, MP പോരാ, MLAക്ക് MPക്കൊക്കെ മെഡിക്കൽ കോളേജിൽ എന്ത് കാര്യമുള്ളത്? അവിടെ പോവാ കയറാ എന്താ ഏതാന്ന് ചോദിക്കാന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് അവിടെ മെഡിക്കൽ കോളേജിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള അധികാരം MLAക്കുണ്ടോ, MPക്കുണ്ടോ, മുനിസിപ്പൽ ചെയർമാനുണ്ടോ? അപ്പോൾ ഇല്ലാത്ത കാര്യം പറഞ്ഞ ആളെ കുറ്റപ്പെടുത്തിയിട്ട് എന്തിനാണ് അവനാണ് കുഞ്ഞുങ്ങളുണ്ടാവാത്തതിന് അതിനുള്ള ചികിത്സ നടത്തുന്നതിന് പകരം അത് അയലക്കാരൻ്റെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല അർത്ഥമുണ്ടോ? നമ്മളിപ്പോൾ നമുക്ക് നമ്മുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ അർത്ഥമില്ല.
അർത്ഥല്ല
ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ അങ്ങേയറ്റം നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട്, ആധികാരികമായി വിമർശിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തിലെ ഒരു പരിഹാരം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ എല്ലാ LDF ആണ് ഭരിക്കുന്നത്, വീണ ജോർജാണ് ആരോഗ്യമന്ത്രി, പിണറായി വിജയനാണ് മുഖ്യമന്ത്രി എന്നതുകൊണ്ട് ഞങ്ങൾ സഹകരിക്കില്ല എന്ന് നമ്മൾ പറയില്ല ഒരിക്കലും.
തീർച്ചയായിട്ടും.
ഞങ്ങൾ പരിപൂർണമായി സഹകരിക്കും. ഈ ഒരു മെഡിക്കൽ കോളേജിൽ ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള സഹകരണം UDFൻ്റെ ഭാഗത്തുനിന്ന് വേണോ, അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വേണോ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടോ സന്നദ്ധ സംഘടനകളുടോ ഇനി മതസംഘടന ആരൊക്കെ വേണോ അത് മുഴുവൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, സ്വർണ്ണത്തളികയിൽ വെച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
പിന്നെ നമ്മളെ ബീവറേജ് വലിയൊരു പ്രശ്നമല്ലേ?
ബീവറേജ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ വലിയൊരു വരുമാന സ്രോതസ്സാണ്. അത് നഷ്ടപ്പെടുത്തണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കള്ള് കുടിക്കേണ്ടവൻ, കള്ള് ആവശ്യമുള്ളവൻ, മദ്യം ആവശ്യമുള്ള ആൾ, മദ്യം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, അത് എവിടെ കൊണ്ടുപോയി വെച്ചാലും അയാൾ പോയി വാങ്ങും, അയാൾ കഴിക്കും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് റേഷൻ കടയല്ലല്ലോ.
അല്ല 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 അല്ല.
ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന ആശുപത്രി പടി എന്ന് പറയുന്നത് നമ്മളാ പ്രദേശം, അതേ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ ഒരു ഇപ്പോൾ മലപ്പുറത്തുനിന്നോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണ വന്ന് എവിടെന്നെങ്കിലും ഒരു ആംബുലൻസ് വരുമ്പോൾ അതിൽ കടന്നു പോകാനുള്ളൊരു ബുദ്ധിമുട്ട് എത്ര ആലോചിച്ച് നോക്കുക. കാരണം അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇല്ല, കാരണം അതിനുള്ള വീതി അവിടെ അല്ല റോഡ്.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും.
ആ ഒരു ഓട്ടോ സ്റ്റാൻഡ് അവിടെ ഇങ്ങനെ കൃത്രിമമായിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇങ്ങനെ രൂപപ്പെടുകയാണ്. അതോ ഒരു ഓട്ടോ സ്റ്റാൻഡ് മാത്രമല്ല, ഓട്ടോ സ്റ്റാൻഡിനെ പുറത്ത് വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും തലങ്ങും വിലങ്ങിട്ട് ബൈക്കുകൾ വന്ന് ഇതായിട്ടിടുന്നത്.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ മുന്നിൽ ഭയങ്കര പ്രയാസപ്പെട്ടാണ് തന്നെ വരും, സംശയമൊന്നുമില്ല.
അതുപോലെ ആ പ്രദേശം മുഴുവൻ ട്രാഫിക് ജാം ആക്കി മാറ്റുന്ന ഒരു സാധനമായിട്ട് ഈ ബീവറേജസിൻ്റെ ഔട്ട്ലെറ്റ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഒരു സംശയം വേണ്ട, ഞാനിപ്പോൾ ഒരു ആധികാരികമായിട്ട് പറയാണ്, അത് മാറ്റാൻ ഒരു മാസത്തിനുള്ളത് മാറ്റാൻ സർക്കാർ തയ്യാറായിട്ട് ശക്തമായ സമരമായിട്ട് പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ സംഘടനകളും പങ്കെടുപ്പിച്ചുകൊണ്ട് സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും.
ആ ആ ആ മുന്നോട്ട് അതേപോലെ നമ്മളെ ഇപ്പോൾ നമ്മളെ പുതിയ ഇപ്പോൾ പൊളിച്ച സ്റ്റാൻഡല്ല, അതിന് മുന്നത്തെ സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ്, ഇപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കയറുന്ന പുതിയ അവിടുന്ന് നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോരാണ്. ചിലപ്പോൾ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഉണ്ടാവില്ല, അത് ബസ്സിറങ്ങി നടന്ന് വരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഫുട്പാത്തിൽ ഒരുപാട് ആളുകളെ കച്ചവടങ്ങൾ കാര്യങ്ങൾ നടന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഈ ഫുട്പാത്തിനെ മാറ്റം ചെയ്യാൻ, അല്ലെങ്കിൽ ഫുട്പാത്തിനെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി, അല്ലെങ്കിൽ അവർക്കും വേണമല്ലോ, അവർക്കും ഒരു
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഫുട്പാത്തിലെ കച്ചവടക്കാർ എന്ന് പറയുന്നവർ നല്ലൊരു ശതമാനം ആളുകളും ആ നിത്യനിദാന ചെലവിന് അവർ കുടുംബം പോറ്റാൻ വേണ്ടി ഒരു വഴിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരെ കൂടെ ഒരു നിമിഷം നമ്മളെടുത്ത് ഒഴിവാക്കുക എന്ന് പറയുന്നതിനോടൊന്നും യോജിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അതൊരു സാമൂഹികമായുള്ള വലിയൊരു അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും. കാരണം അവരുടെ വരുമാനം മുഴുവൻ നിന്നു പോകും, അവരുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക തകർച്ച ഉണ്ടാവും. അങ്ങനെ അവർക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്തേക്ക് അവരെ മാറ്റുക, അവരെ പുനരധിവസിപ്പിക്കുക. അപ്പോൾ അവരെ പുനരധിവസിപ്പിക്കുമ്പോൾ അവർക്ക് അങ്ങാടിയുടെ സെൻറ്ററിൽ തന്നെ കച്ചവടം, അവരാരും 10 ലക്ഷം 20 ലക്ഷം പകുതി കൊടുത്തിട്ടൊന്നുമല്ലോ. ഈ വ്യാപാരി വ്യവസായികൾ തന്നെ ഇരുന്ന് ഈ കച്ചവടം ചെയ്യാൻ എല്ലാവരും വലിയ കോടീശ്വരന്മാരൊന്നുമല്ല. അവർ കടപ്പാടം പണയം വെച്ചിട്ടും ഒക്കെ ആയിട്ടാണ് അവർ റൂം എടുത്തിട്ടും അതിൽ സാധനങ്ങൾ ഇറക്കിയിട്ട് കച്ചവടം ചെയ്തത്. അപ്പോൾ ആ ആളുകളെ മുമ്പ് കൊണ്ടുപോയി വെച്ചിട്ട് അതേ സാധനം അവർ വെക്കുന്ന അതേ സാധനം, കാരണം ഒരു വാടകയും ഒന്നും കൊടുക്കില്ല, ലൈറ്റും കാര്യവും ഒന്നും ചിലവില്ലാത്തതുകൊണ്ട് അതിൽ വില കുറച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് തകർക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു വിഭാഗത്തിനെ തകർക്കുകയാണ്, അത് ശരിയല്ല. മറ്റൊന്ന്, ഈ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ളതാണ് ഫുട്പാത്ത്. ആ ഫുട്പാത്തിൽ കച്ചവടം വെച്ചിട്ട് അവിടെ ജനങ്ങളെ ആ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ഒരാൾക്കും അധികാരമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അതിന് അനുയോജ്യമായ സ്ഥലത്തേക്ക് നഗരസഭയോട് നമ്മൾ ഇത് നേരിട്ട് ഞാൻ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും UDFന്റെ അഭിപ്രായമായിട്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് മാറ്റി സ്ഥാപിക്കണം, അതിന് അനുയോജ്യമായ സ്ഥലങ്ങളൊക്കെ മഞ്ചേരി തന്നെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ മാറ്റി സ്ഥാപിച്ച്
അതിലേക്ക് നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി ഭരണാധികാരികൾ വന്നിട്ട് ആ സംഭവത്തിന് മുനിസിപ്പാലിറ്റിക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാലോ അല്ലേ?
തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടാക്കാവുന്ന കാര്യം.
ഉണ്ടാക്കാലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പരിഹാരം കാണും എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ അതിനെ പറ്റി അനുയോജ്യമായ സ്ഥലങ്ങളൊക്കെ മഞ്ചേരി ടൗണിൽ തന്നെ ഉണ്ട്.
അപ്പോൾ അതിന് കണ്ടെത്തും മുനിസിപ്പാലിറ്റി തീരുമാനം ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണുള്ളത്. അതേപോലെ നമ്മളെ പിന്നെ ഇപ്പം നമ്മളെ ഈ ജംഗ്ഷൻ 4 റോഡ്, ഈ റോഡിലെ ബ്ലോക്കുകൾ എന്ന് വെച്ചാൽ നിലമ്പൂർ റോട്ടുമുക്കിലെ ബ്ലോക്ക് 24 മണിക്കൂറും. ഇതിന് പരിഹാരം കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ടൗണിൽ എന്തെങ്കിലും ഒരു വികസനം അല്ലെങ്കിൽ ആ ഒരു സംഭവം കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിനെ പറ്റിയിട്ട് മുനിസിപ്പാലിറ്റിക്ക് എന്തെങ്കിലും ഒരു
മഞ്ചേരിയിൽ ആദ്യം വേണ്ട ഒരു ഫ്ലൈ ഓവറാണ്. ഒരു ഫ്ലൈ ഓവർ നേരത്തെ വന്നാണ്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഫ്ലൈ ഓവർ വന്നാണ്. അത് ചില ആളുകളുടെ ഒരു കുത്തിത്തിരിപ്പ് കാരണം നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷെ ഒരു ഫ്ലൈ ഓവർ നമ്മൾ നെല്ലിപ്പറമ്പെന്ന് തുടങ്ങി, നെല്ലിപ്പറമ്പിലെ കഞ്ചക്ഷപ്പം നമുക്കറിയാം, അവിടുന്ന് തുടങ്ങി ആ നേരെ മെഡിക്കൽ കോളേജിന്റെ ആ കോമ്പൗണ്ട് കഴിഞ്ഞ്, അതായത് നമ്മുടെ പഴയ SPT ഒക്കെ കഴിയുന്ന അവിടെ പോയി ഇറങ്ങുന്ന രീതിയിലൊരു ഫ്ലൈ ഓവർ വന്നാൽ മഞ്ചേരി ടൗണിലെ ഒരു 50-60% പ്രശ്നം തീരും, ട്രാഫിക് ബ്ലോക്ക് അത്. മറ്റൊന്ന്, ഇപ്പോൾ ബസ് ഓപ്പറേറ്റേഴ്സിന്റെ ചില ഒരു അനാവശ്യമായുള്ള കടുംപിടുത്തുണ്ട്. ഇപ്പോൾ IGBTയിൽ ബസ് ഇറങ്ങിയിട്ട് ആ ബസ് ഇറങ്ങി പിന്നെ ആളിറക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ പറ്റില്ല, അങ്ങാടിയിൽ തന്നെ പോകണം. അങ്ങാടിയിൽ വരെ കാര്യങ്ങൾ വല്ല ട്രോഫി എടുത്ത് വെച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ, സ്വർണ്ണക്കട്ടിയൊന്നും എടുത്ത് വെച്ചില്ലല്ലോ. ആളുകൾ അവിടെ ഇറങ്ങുന്നു, ഇറങ്ങിയിട്ട് അവിടുന്ന് പോകാൻ അതിന് വേറെ ടൗൺ ബസ് പോലെ സംവിധാനങ്ങൾ മഞ്ചേരിയിൽ വേണം. അത് നമുക്ക് അതിന്റെ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അല്ലാതെ നമ്മൾ ടൗണിൽ വന്ന് ഞങ്ങൾ ടൗണിൽ ഈ കൺജഷൻ ഇടയിൽ കൂടി ബസ്സും കൂടി വന്നിട്ട് എന്തായിരിക്കുന്ന അവസ്ഥ? ആ പഴയ സ്റ്റാൻഡ് എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് ഒരിക്കലും നമ്മളിനി ആലോചിക്കുന്നില്ല. അവിടെ ഒരു ബസ് ബേ, അതായത് ഈ പുതിയ സ്റ്റാൻഡിൽ നിന്നും ബസ് ഇവിടെ നിന്ന് ആളിറക്കി ആ ബസ് അങ്ങോട്ട് പോകേണ്ടത്, ഏത് നിലമ്പൂർ ഭാഗത്തേക്കും അരീക്കോട് ഭാഗത്തേക്കും പാണ്ടിക്കാട് ഭാഗത്തേക്കും പോകേണ്ടതാണെങ്കിൽ അത് പാണ്ടിക്കാട് റോഡിലെ പുതിയ സ്റ്റാൻഡിൽ ബൈപ്പാസ് വഴി അവിടെ പോകുന്നു. അവിടെ പോയി അവിടെ നിർത്തി ആളെ കയറ്റി ആ പോകുന്ന വണ്ടികൾ പിന്നെ അതേപോലെ അവിടുന്ന് വരുന്ന വണ്ടികൾ ഇങ്ങോട്ട് പോകണ്ടാണെങ്കിൽ, അതായത് പിന്നെ മലപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്ത് തിരൂർ ഭാഗത്തേക്ക് പോകണ്ടാണെങ്കിൽ അവർ ആ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് ഈ പഴയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അപ്പോൾ പൊളിച്ച് പണിയുന്ന സ്റ്റാൻഡിന് അവിടെ ഒരു ബസ് ബേയിൽ ആളെ നിർത്തുക, കയറ്റുക, ഇറക്കുക, പോവുക.
അവിടെ നിന്ന് അങ്ങനെ തന്നെ പോകും. മലപ്പുറം ഭാഗത്ത്
അല്ല അവിടെ ബസ് നിർത്തിയിട്ടുള്ള പരിപാടി പറ്റില്ല.
പറ്റൂല.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് ആർക്ക് വേണ്ടി ഇത് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അല്ല, നിർത്തി കഴിഞ്ഞാൽ ആണ്.
ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത് അവിടെ ഇറങ്ങി ഒരു ഓട്ടോന് ഇങ്ങോട്ട് പോകണം, ഓട്ടോറിക്ഷക്കാരൻ ജീവിക്കണ്ടേ?
ശരി.
ഓന് അരി വാങ്ങാനല്ലേ ഓൻ നടക്കണത്.
തീർച്ചയായും. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള നിലക്ക് മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് ബാധകമല്ലത് നമ്മളെ ഈ ആമയൂർ തൃക്കലങ്ങോട് പഞ്ചായത്തിൽ തൃക്കലങ്ങോട് പഞ്ചായത്തിനെയും പോരൂർ പഞ്ചായത്തിനെയും പിന്നെ പാണ്ടിക്കാട് പഞ്ചായത്തിനെയും മൂന്നിനും കൂടി ആസ്പദമാക്കി ഒരു കുടിവെള്ളത്തിന്റെ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഒരു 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 സംഭവം വന്നിട്ടുണ്ട്.
അത് നടത്തുന്നത് നമ്മളെ
ആണല്ലേ? ഈ ഇതിനെ കുറിച്ചിട്ട് അതിൽ എന്താണ് ഇപ്പോൾ അവിടെ ജനങ്ങളെ തടസ്സമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്?
അതെന്താ പറയുക, ആ ജനങ്ങളെ ആശങ്ക അസ്ഥാനത്താണ്. അതിൻ്റെ ഒരു ആവശ്യം, അനാവശ്യമുള്ളൊരു ആശങ്കയാണ്.
ആ ആ ആ
കാരണം നമ്മളിപ്പം പാണ്ടിക്കാട് പഞ്ചായത്ത്, പോരൂർ പഞ്ചായത്ത്, തൃക്കലങ്ങോട് പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിലേക്ക് ആവശ്യമായ ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം, അത് എൻ്റെ സോഴ്സ്, നമുക്ക് സോഴ്സ് വേണമല്ലോ അല്ലേ?
പഞ്ചായത്ത്, കുടിവെള്ളം,
ടാപ്പിൽ വെള്ളം വേണമെങ്കിൽ ആ വെള്ളമുള്ള സ്ഥലത്ത് നിന്ന് വെള്ളം കണ്ട് എത്തണ്ടേ ടാങ്കിക്ക്?
വേണം വേണം വേണം.
അപ്പോൾ അതിനുള്ള സോഴ്സ് നമ്മൾ ഈ പഞ്ചായത്തുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചാലിയാറെന്നാണ് ഈ വെള്ളം കൊണ്ടുവരുന്നത്.
അടിക്കാൻ ഉദ്ദേശിക്കണം.
പന്നിപ്പാറ ഭാഗത്തുനിന്ന് അവിടുന്ന് പമ്പ് ചെയ്തിട്ട് ആ പമ്പിങ് മെയിൻ കൊണ്ടുവന്ന് ഇവിടെ കുരിശുമല എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമുണ്ട്.
ആ മല.
അവിടെ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ആ ടാങ്കിൽ ഇതാക്കുന്നത്.
പോയിട്ടുണ്ട്.
ഈ കേരളത്തിലല്ല ലോകത്ത് എവിടെ നിങ്ങൾ പോയിക്കോ, അവിടെയൊക്കെ വാട്ടർ ടാങ്ക് ഉണ്ടാക്കി ഉയർന്ന സ്ഥലത്താണ്.
ആണ്. അത്
അല്ല താഴത്തെ ഭൂമിൻ്റെ അടിയിൽ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഇത് ദിവസം പമ്പ് ഓരോരുത്തർക്ക് ആവശ്യം പമ്പ് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
അപ്പൊ അത് പക്ഷെ എന്താണ്, ആ ഭൂമിയിലെ ആ സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ അതിന് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ആളുകൾ തയ്യാറാക്കിയിട്ടുള്ള കൃത്യമായ പ്ലാൻ ഉണ്ടാവും. അതിൻ്റെ സ്ട്രെങ്ത്തും അതിൻ്റെ ഒരു പിന്നെ നിലനിൽപ്പും എല്ലാം നോക്കിയിട്ട് തന്നെയാണ് അത് ചെയ്യുക.
ചെയ്യുക.
അതിന് പിന്നാലെ ഓരോരുത്തർ വെറുതെ ബേജാറാക്കാൻ പോയാണ്, ഇതുകൊണ്ട് പൊട്ടും ഇതുകൊണ്ട് വരും, എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക?
ഇതിന്റെ അടിയിൽ കുറെ അവരെ ഒരു കുണ്ടാണല്ലോ അവിടെ. ഞാൻ പോയിട്ടുണ്ട്, ഈ പ്രദേശത്ത് ഞാൻ പോയിട്ടുണ്ട്, ഞാൻ കണ്ട സ്ഥലങ്ങൾ. അപ്പൊ അവിടെ അടിഭാഗത്ത് കുറെ വീടുകളുണ്ട്. പക്ഷേ ഇതിനിപ്പോ ഈ ഞാൻ അവിടെ ഒരു ഡൗട്ട് ചോദിക്കുക, ഇതിപ്പോ നമ്മള് മൂന്ന് പഞ്ചായത്ത് എന്നുള്ളവർക്ക് ഒരു പഞ്ചായത്തിലേക്ക് വേണ്ടപ്പെട്ടത് വടിയും മറ്റ് മൂന്ന് പഞ്ചായത്തിൽ മൂന്ന് ടാങ്ക് ആക്കി കഴിഞ്ഞാൽ പ്രശ്നം വരും കേട്ടോ.
അതായത് ഇതിൻ്റെ വിഷയം ഇവിടെ കിടക്കുന്നത് വെച്ചാൽ ഇത് ഒരു റൂട്ട് കൂട്ടല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇനി മൂന്ന് പഞ്ചായത്തൊക്കെ മൂന്ന് മറ്റേ പമ്പിങ് മെയിൻ ഇട്ടാലേ പിന്നെ നാട്ടിൽ കൂടെ ഒക്കെ നടക്കാൻ പറ്റും, റോഡ് എന്തെങ്കിലും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടല്ലേ, നമുക്ക് അതറിയില്ല.
അപ്പോൾ അത് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്തിട്ട് അവിടുന്ന് ഈ മൂന്നിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമുള്ളത് തൃക്കലങ്ങോടാണ്. അതുകൊണ്ട് അവിടെ കൊണ്ടുവന്നു, അവിടുന്ന് ബാക്കി രണ്ട് പഞ്ചായത്തിനെ കൂടി ലൈന് കൊണ്ടുവന്നു.
ഒരു എത്ര ലിറ്ററോളം വെള്ളം വരും ഈ മൊത്തത്തിൽ?
ഇതിനോ എങ്ങനെ?
ഈ ടാങ്കിൽ മൊത്തം ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ?
അല്ല, അത് ഓരോ ടാങ്കിൻ്റെയും കപ്പാസിറ്റി അനുസരിച്ചാണ്. അത് ഇത്ര മീറ്റർ പിന്നെ ഘനമീറ്റർ വെള്ളം എന്നുള്ളതിൽ, കനടി വെള്ളം എന്നുള്ളതിൽ അങ്ങനെ ഓരോന്നിനനുസരിച്ചാണ് തീരുമാനിക്കുന്നത്.
അപ്പോൾ അതിനുള്ള വിഷയം എന്താ പറയുക, അതിൽ ഇത് ഈ പറയുന്ന ആശങ്കക്കൊന്നൊരു അർത്ഥമില്ല. ഇതെന്താ വെച്ചാൽ ഇത് പണ്ട് മറ്റേ വിമാനം ആകാശത്ത് കൂടെ പറന്നാൽ ഇതെങ്ങാണ്ട് പൊട്ടി വീണാൽ നിലത്ത് ആളുകൾക്ക് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ആളുകൾ നിൽക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ കരിപ്പൂരി വിമാനം ഇറങ്ങുമ്പോൾ പടച്ചോനെ നമ്മളെ പെരന്റെ മുകളിൽ കൂടെ ഒക്കെ നിന്ന് കറങ്ങുക, ഇതെങ്ങാനും ഒന്ന് പൊളിഞ്ഞു വീണാ നമ്മളെ പെര കയറൂല നമ്മൾ ചിന്തിച്ചത് തടയാൻ പോയ എന്താ സ്ഥിതി? ഇതേ പണി നടന്നുകൊണ്ടിരിക്കണത്. കുടിവെള്ളം വേണം, സ്ഥിരമായി വെള്ളം വരണം. അതിന് വരാൻ ചാലിയാർന്ന് എടുക്കാൻ കഴിയുള്ളൂ. ചാലിയാർന്ന് കൊണ്ടുവന്നിട്ട് ഇത് ഒരു ഏതെങ്കിലും നല്ല ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് അത് ആ ഭൂമിയൊക്കെ പരിശോധിച്ചിട്ടല്ലേ ഈ ടാങ്ക് ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും.
അവിടെ നാളെ ഒരു പ്രളയമോ പ്രശ്നമോ എന്തെങ്കിലും ഒരു മലയിടിച്ചിലോ ഉണ്ടാകുന്ന സ്ഥലമാണെങ്കിൽ അവിടെ അനുയോജ്യമല്ലല്ലോ. ആ ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ആ സർവേ ഒക്കെ നടത്തിയിട്ടാണ് ചെയ്യുന്നത്.
അതിപ്പോ അവിടുത്തെ ജനങ്ങളെ എടുത്താണ് പ്രശ്നവുമുള്ളത്. അതായത് അവിടുത്തെ ഒരു പാർട്ടി
ജനങ്ങളെ ആവശ്യമില്ലാതെ ഇളക്കി വിട്ടാണ്.
ഇളക്കി വിട്ടതാണ്.
അതിലൊക്കെ പിന്നീട് താല്പര്യങ്ങൾ വേറെ ഉണ്ട്.
ഉണ്ട്.
അല്ല വേറെ ഒന്നുമല്ലേ.
പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ വലിയൊരു സംരംഭമാണ് നിൽക്കുന്നത്.
പിന്നെ വലിയൊരു ആളുകളെ കുടിവെള്ളം മുട്ടിക്കാന്ന് പറയും.
തീർച്ചയായിട്ടും ഞങ്ങളെ സമയം പരിമിതി കടന്നുകൊണ്ടാണ് അല്ലെങ്കിൽ.